Blue Dumbo ear O H M ബീറ്റയുടെ കുറച്ച് ഫീമെയിൽ.
ഇങ്ങനത്തെ കുളത്തിൽ ഇറക്കി വിട്ട് ബെറ്റാസിനെ ഗ്രോ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുള്ള ഏറ്റവും വലിയ ഗുണം.
ഇപ്പോൾ ഈ കിടന്ന് ഈ തിളച്ച് മറിയുന്ന പോലെ കാണുന്ന നമ്മുടെ ബെറ്റാക്കുട്ടന്മാർക്ക് കൊടുക്കാനുള്ള മൊയിന നമ്മൾ കളക്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ.
നമസ്കാരം, നിഖിലാണ് ഗപ്പി വാഗണെന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന നമ്മുടെ ബെറ്റ ബ്രീഡിങ്ങിൻ്റെ കുറച്ച് അപ്ഡേറ്റുകളാണ്. അപ്പോൾ ഈ ടബുകളിൽ കാണുന്നത് നമ്മൾ ലാസ്റ്റ് ബ്രീഡ് ചെയ്ത നമ്മുടെ ബെറ്റാസിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇമ്പോർട്ടഡ് കുറച്ച് പേരുകൾ നമ്മൾ ബ്രീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫാമിൽ വളർന്നു വന്ന് തന്നെ വെച്ചിട്ട് കുറച്ച് ബ്രീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഫുൾ റെഡിൻ്റെ ഒന്ന് രണ്ട് ബാച്ചുകളായി കാണുന്നത്. ഫുൾ റെഡിൻ്റെ നമ്മൾ ബ്രീഡ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ബ്ലൂവിൻ്റെ ബ്രീഡ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ബ്ലൂ ഡംബോ എച്ച് എം ഇറക്കിയിട്ടുണ്ട്. വൈറ്റ് ഡംബോ എച്ച് എം ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഈ ടബുകളിൽ കാണുന്ന ഇത്രയും പെയറുകൾ ഇപ്പോൾ ബ്രീഡ് ചെയ്ത് റെഡിയായിരിക്കുക. ഇവരിതിനകത്ത് വളരുന്നതിൻ്റെ മാക്സിമം സൈസ് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനകത്ത് വളരത്തില്ല, ഡെത്തൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവരെ അടുത്ത ഗ്രോ ഔട്ട് ടാങ്കിലോട്ട് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഔട്ട്ഡോർ പോണ്ടുകളിലാണ് നമ്മൾ ബെറ്റാസിനെ ഗ്രോ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ബാച്ചിനകത്ത് നിന്ന് കുറച്ചുകൂടെ ബോട്ടിൽ ചെയ്ത് മാറ്റാനുണ്ട്. അപ്പോൾ അവരെയും കൂടെ കഴിഞ്ഞെങ്കിലേ നമുക്ക് ആ കുഞ്ഞുങ്ങളെ ഈ പോണ്ടുകളിലേക്ക് ഇറക്കി വിടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മളവരെ ഇൻഡോർ നമ്മുടെ ഫാമിനകത്ത് ഷെഡിനകത്ത് ഇൻഡോറായിട്ട് ബാരൽ ടാങ്കുകളിലോട്ട് ഇറക്കി വിടാൻ പോവുക. ഇതിനകത്തെല്ലാം ബെറ്റാസ് നിറഞ്ഞു കിടക്കുക. ഇതിൽ നമ്മൾ ബോട്ടിൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ടബ് നേരെ എടുത്ത് ഇതിനകത്ത് ഇറക്കി വെക്കുന്നു. രണ്ട് വെള്ളം ഏറെക്കുറെ ഒരേ ടെമ്പറേച്ചറിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അധികം വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ഇവരെ ഇറക്കി വിടാം. അപ്പോൾ ഇനി നമ്മൾ ഇവരെ ഈ ബേസിനിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ഇത് ഒരിക്കലും വളർന്നു കിട്ടത്തില്ല. അപ്പോൾ ഈ പ്രായത്തിൽ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന തീറ്റകൾ പറഞ്ഞുതരാം. പലരും വിളിച്ച് ചോദിക്കാറുണ്ട് ഓരോ സ്റ്റേജിലുള്ള. അപ്പോൾ ഈ ഒരു സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ മൊയിന മൊയിന ആവശ്യത്തിന് കൊടുക്കാറുണ്ട്. പിന്നെ മൊയിനയുടെ പ്രൊഡക്ഷൻ കുറയുന്ന സമയത്തൊക്കെ ഡ്രൈ ഫീഡുകൾ കൊടുക്കും. ഡ്രൈ ഫീഡ് കൊടുക്കുമ്പോൾ നമ്മൾ ലാർവിവ കൊടുക്കാറുണ്ട്, ഈ ലാർവൽ കൊടുക്കാറുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ഫീഡാണ്. അപ്പോൾ ഇത്രയും തീറ്റകളാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. ഇനി ഇവരെ നമ്മൾ ഈ ബാരലിനകത്തോട്ട് ഇങ്ങനെ പയ്യെ ചരിച്ചിറക്കി വിടുക. കുറച്ച് ദിവസം വാട്ടർ ചേഞ്ച് കൊടുക്കാനൊക്കെ ഡിലേ ആയതിൻ്റെയാണ് ആ വെള്ളത്തിൽ വേസ്റ്റ് വന്നേക്കുന്നത്. അതൊക്കെ നമുക്ക് ഇനി ക്ലീൻ ചെയ്ത് കളയാം. ഈ ടാങ്കിലാക്കി കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് കളയാം. അപ്പോൾ ഇതിനകത്ത് ഇവർ ശരിക്കും കുറച്ച് ഓവർ ക്രൗഡഡാണ്. അപ്പോൾ ഇതിനകത്ത് അധികം ദിവസം നമ്മൾ കീപ്പ് ചെയ്യത്തില്ല. നമ്മുടെ ആ വെളിയിലത്തെ ടാങ്കുകൾ ഒഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവരെ അങ്ങോട്ട് നമ്മൾ മാറ്റും. അപ്പോൾ ഇപ്പോൾ നല്ല മഴ ക്ലൈമറ്റാണ്. അപ്പോൾ ഈ സമയത്ത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന പ്രശ്നമാണ് മൊയിന ക്രാഷായി പോകാന്നുള്ളത്. അപ്പോൾ മൊയിന ക്രാഷായി പോവാതിരിക്കാനായിട്ട് ഈ മഴക്കാലത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നമില്ലാതെ നമുക്ക് കിട്ടും. മൊയിന പലർക്കും ക്രാഷായി പോകുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മഴവെള്ളമൊക്കെ വീഴുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇൻഡോറായിട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് ഈ മഴ ക്ലൈമറ്റിൽ കിട്ടും.
അപ്പോൾ ഈ ടാങ്കിൽ നോക്കാമെങ്കിൽ ഇപ്പോൾ ഈസ്റ്റ് ഫീഡ് ചെയ്തിട്ടുള്ള സമയമല്ല, കുറേ കൂടെ കഴിഞ്ഞിട്ടേ നമ്മൾ ഈസ്റ്റ് ഫീഡ് ചെയ്യുള്ളൂ. ഈ സൈഡിലൊക്കെ നമുക്ക് മൊയിനെ കാണാം. അപ്പോൾ ഇൻഡോറായിട്ട് ചെയ്താൽ കുറച്ച് റിസൾട്ട് കിട്ടും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും കൾച്ചർ ഈ മഴ ക്ലൈമറ്റിൽ നമ്മൾ ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്യാതെ ഇരിക്കുക. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് പ്രൊഡക്ഷൻ കുറയുന്ന സമയമായി കഴിയുമ്പോഴത്തേക്ക് ഈ സൈഡിൽ കാണുന്ന ഈ പായൽ, ഇതിപ്പോൾ പായലായിട്ട് സൈഡിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പായലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ബ്രഷ് വെച്ച് നന്നായിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കും. അതിനുശേഷം ആ പാ ആ അടിയിൽ പോയ വേസ്റ്റെല്ലാം നമ്മൾ സൈഫൺ ചെയ്ത് കളയും. കുറേ നെറ്റ് ഉപയോഗിച്ച് കോരിക്കളയും, കട്ടിയായിട്ടുള്ള പായലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഫില്ല് ചെയ്യും, വീണ്ടും ഈസ്റ്റ് ഫീഡ് ചെയ്യും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലുതായിട്ട് കൾച്ചർ ക്രാഷ് ആവത്തില്ല. അപ്പോൾ ബെറ്റ ചെയ്യുന്നവർക്ക് ഈ മഴ ക്ലൈമറ്റിൽ ഏറ്റവും ഉപകാരമുള്ളൊരു കാര്യമാണ് മൊയിന. ഒന്നാമത്തെ കാര്യം ഫീഡ് കോസ്റ്റ് കുറയ്ക്കാം. രണ്ടാമത്തെ കാര്യം നമ്മുടെ ബോട്ടിൽ ചെയ്ത ബെറ്റാസിനൊക്കെ നമ്മൾ മൊയിന കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ പ്രൊഡ്യൂസ് ആവുന്ന വേസ്റ്റ് കുറഞ്ഞ് കിട്ടും. അതുകൊണ്ട് തന്നെ അസുഖങ്ങൾ വരാനുള്ള ചാൻസും കുറഞ്ഞ് കിട്ടും. മഴ ക്ലൈമറ്റിലൊക്കെ വാലൊക്കെ ഒട്ടിപ്പോവുക എന്നൊക്കെ പറയുന്ന ഒരുപാട് ഫാമുകളിൽ സംഭവിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കാൻ പറ്റും കൂടുതലായിട്ട് ലൈഫ് ഫീഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ബക്കറ്റുകളിലും ബോട്ടിലും ഒക്കെ ആയിട്ടിരിക്കുന്നത് നമ്മുടെ അടുത്ത ബ്രീഡ് ചെയ്യാനുള്ള ബ്രൂഡ് കണ്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മഴ ക്ലൈമറ്റാണ്, കുറച്ച് റിസൾട്ട് കുറഞ്ഞ് നിൽക്കുന്ന സമയം ബ്രീഡ് ചെയ്യുമ്പോൾ. എന്നാലും നമുക്ക് റെഗുലറായിട്ട് പ്രൊഡക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയെങ്കിലും ബ്രീഡ് ചെയ്തെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ പോണ്ടിൽ കിടക്കുന്ന സ്നോ വൈറ്റ് ഡ്രാഗണിൻ്റെ കുറേ മെയിലുകളെ നമ്മൾ ബോട്ടിൽ ചെയ്തിട്ട് പിന്നെ കിടക്കുന്ന കുറച്ച് ഫീമെയിലുകളാണ് കേട്ടോ. ഇതിനകത്ത് ഇനി ഒന്നോ രണ്ടോ മെയിലും കൂടെ ഉണ്ട്, അവരെയും കൂടെ പിടിച്ച് നമുക്ക് ബോട്ടിൽ ചെയ്യണം. അത്യാവശ്യം നല്ല കളറ് കിട്ടുന്ന ഒരു ലൈനേജ് സ്നോ വൈറ്റ് ഡ്രാഗണായത്. ഇപ്പോൾ ഈ ടാങ്കിൽ കാണുന്ന blue dumbo ear O H M ബീറ്റയുടെ കുറച്ച് ഫീമെയിലുകളാണ്. ഇവരുടെയൊക്കെ മെയിലിനെ നല്ല മെയിലുകളെ നമ്മൾ ബോട്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ blue dumbo O H M എന്ന് പറയുന്ന ഇതിനകത്തൊരു ബ്ലൂവിൻ്റെ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ് നമുക്ക് ഈ ബാച്ചിൽ ഇറങ്ങി കിട്ടും. ഇതിന് മുന്നേ നമ്മൾ കണ്ട ഫീമെയിലുകളുടെ ബാച്ച് മെയിലിനെ നമ്മളിവിടെ ബോട്ടിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ red dragon, snow white dragon അങ്ങനത്തെ മെയിലുകളുണ്ട്. ബ്ലൂ ഡംബോയുടെ ഉണ്ട്. ബ്ലൂ ഡംബോയ്ക്കകത്ത് ബട്ടർഫ്ലൈ പാറ്റേൺ വരുന്നുണ്ട്. നല്ല ഡംബോ ഇയർ ഇറങ്ങുന്ന ഒരു ലൈനത്. അതുപോലെ ഫുൾ റെഡ് ഒ എച്ച് എമ്മിൻ്റെ ഉണ്ട്, നോർമൽ ബ്ലൂവിൻ്റെ ഉണ്ട്, റോയൽ സ്റ്റീൽ ബ്ലൂ അങ്ങനത്തെ കളറുകളുണ്ട്, മെലാനോ ബ്ലാക്ക് ഉണ്ട്. പിന്നെ മസ്റ്റാർഡ് ഗ്യാസ് നമ്മൾ ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കോപ്പർ റെഡ് ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് ഐറ്റം. പിന്നെ ഫാൻസി കളേഴ്സും എല്ലാ പ്രാവശ്യത്തെയും പോലെ ഉണ്ട്.
അപ്പോൾ ആ താഴെ കാണുന്നതാണ് നമ്മുടെ ബെറ്റയുടെ ഗ്രോ ഔട്ട് പോണ്ടുകൾ. അപ്പോൾ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ബെറ്റാസിനെ പോണ്ടിൽ നിൽക്കുന്ന ഒരു പ്രായത്തിൽ, അതായത് ബോട്ടിൽ ചെയ്യുന്നതിന് മുന്നേ ഉള്ള പ്രായത്തിൽ ഫീമെയിൽസിനൊന്നും മഴയൊന്നും കൊണ്ടു കഴിഞ്ഞാലും വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ ബോട്ടിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടെയിലോട്ടലൊക്കെ സംഭവിക്കുന്ന ഒരു ക്ലൈമറ്റാണിത്. അപ്പോൾ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിവതും ലൈഫ് ഫീഡാണ് നമ്മളിവിടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ വെള്ളത്തിലെ വേസ്റ്റ് കുറഞ്ഞ് നിൽക്കും. പിന്നെ വാട്ടർ ചേഞ്ച്, വെള്ളം അധികം അഴുക്കാവാനായിട്ട് സമ്മതിക്കത്തില്ല. ഒരു ചെറിയ വാട്ടർ ചേഞ്ച് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തു പോവുക. അപ്പോൾ ഇത് കുറച്ച് വെയിലൊക്കെ അടിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വെള്ളം കുറച്ചൊന്ന് ആൽഗെ പിടിച്ച് നിൽക്കും. അത് ആക്ച്വലി ഈ മഴക്കാലത്ത് നല്ലതാണ്, അസുഖങ്ങൾ പിടിക്കാനുള്ള സാധ്യത കുറഞ്ഞ് കുറഞ്ഞ് നിൽക്കും. പിന്നെ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ
ഓവറായിട്ട് വാട്ടർ ചേഞ്ച് ചെയ്യാതിരിക്കുക. കാരണം ലൈഫ് ഫീഡ് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വേസ്റ്റ് ഉണ്ടാവത്തില്ല, അല്ലാത്ത നമ്മൾ ഡ്രൈ ഫീഡ് കൊടുക്കുന്ന പോലെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെറിയ വാട്ടർ ചേഞ്ച് കൊടുത്തു വിടുക. അപ്പോൾ ഫിഷിന് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ നിൽക്കും. വെള്ളം മോശമായി കഴിയുമ്പോഴത്തേക്കാണ് ഈ ടെയിലൊട്ടൽ അതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. തണുപ്പ് കുറച്ച് നിന്ന് കഴിഞ്ഞാലും വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. വെള്ളം കണ്ടീഷൻ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ ഈ കിടന്ന് ഈ തിളച്ച് മറിയുന്ന പോലെ കാണുന്ന നമ്മുടെ ബെറ്റാക്കുട്ടന്മാർക്ക് കൊടുക്കാനുള്ള മൊയിന നമ്മൾ കളക്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല ഫീഡാണ് ബെറ്റാസ് വളർന്ന് കിട്ടാനായിട്ട്. നല്ല ഹെൽത്തി ആയിരിക്കും, നല്ല കളർ കിട്ടും. അപ്പോൾ നമ്മുടെ ബെറ്റാസിന് മൊയിന ഫീഡ് ചെയ്യുക കേട്ടോ. ആവശ്യത്തിന് കൊടുക്കും നമ്മൾ, അവർക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ളത് കൊടുക്കും. അപ്പോൾ രണ്ട് നേരമാണ് ഫീഡ് ചെയ്യുന്നത്. രാവിലെ കുറച്ച് ഡ്രൈ ഫീഡ് എന്തെങ്കിലും ചിലപ്പോൾ കൊടുക്കും. മഴ ക്ലൈമറ്റ് ആണെങ്കിൽ കഴിവതും മൊയിന തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ മൊയിന കൊടുക്കും. ഇതുപോലെ ഡ്രോപ്പർ ഉപയോഗിച്ച് അവർക്ക് ആവശ്യത്തിന് കഴിക്കാനുള്ളത് അതിൽ കാണും. മൊയിന ചെല്ലുമ്പോൾ തന്നെ നന്നായിട്ട് ആക്റ്റീവായിട്ട് അവർ കഴിച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ ഫീഡ് ചെയ്യുന്ന ഡ്രോപ്പേഴ്സ് മുപ്പത് എം എല്ലിൻ്റെ, അൻപത് എം എല്ലിൻ്റെ, ഇത് ഏറ്റവും വലിയ ഡ്രോപ്പറാണ് അൻപത് എം എല്ലിൻ്റെ, അറുപത് എം എൽ വരെ കൊള്ളും അതിനകത്ത്. അതുപോലെ മുപ്പത് എം എൽ ഫീഡ് ചെയ്യാനൊക്കെ ആണെങ്കിൽ മുപ്പത് എം എല്ലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ സ്ക്രീനിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ കാണും. അതുപോലെ ബെറ്റാസിൻ്റെ, ഗപ്പീസിൻ്റെ, ബാക്കി ഫിഷിൻ്റെ ഒക്കെ ഡ്രൈ ഫീഡുകളൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ കാണുന്ന ബെറ്റാസൊക്കെ ഇനി ഒരു ഇരുപത് ദിവസം, ഒരു പത്തിരുപത് അല്ല ഇരുപത്തഞ്ച് ദിവസത്തിനകത്ത് നമുക്ക് സെയിലിനാവുന്ന ബെറ്റാസാണ് ഈ കാണുന്നതൊക്കെ. ആ സമയത്തെ കോൺടാക്ട് ചെയ്താൽ അത്യാവശ്യം ക്വാളിറ്റി ആയിട്ടുള്ള സാധനം കൊടുക്കാൻ കാണും. ഇങ്ങനത്തെ കുളത്തിൽ ഇറക്കി വിട്ട് ബെറ്റാസിനെ ഗ്രോ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുള്ള ഏറ്റവും വലിയ ഗുണം വാട്ടർ ചേഞ്ച് ഇല്ലാതെ നമുക്ക് ബോട്ടിൽ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഈ കുളത്തിൽ ഇറക്കി വിട്ടിട്ട് നമ്മൾ ബോട്ടിൽ ചെയ്യാൻ സമയത്ത് മാത്രമാണ് പിടിക്കുന്നത്. ഫാസ്റ്റ് ഗ്രോത്ത് കിട്ടും, നല്ല ഗ്രോത്ത് കിട്ടും. പിന്നെ നമുക്ക് വാട്ടർ ചേഞ്ചും കൊടുക്കണ്ട, നമ്മുടെ പണി ഈസിയാണ്. നന്നായിട്ട് നമുക്ക് ബോട്ടിൽ ചെയ്ത് ഏറ്റവും എളുപ്പത്തിൽ ബോട്ടിൽ ചെയ്ത് മാറ്റാം. കുറച്ച് മുന്നേ നമ്മൾ ഗ്രോ ഔട്ടിനായിട്ട് ഇറക്കി വിട്ട ബെറ്റ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അവർക്ക് നമ്മൾ മൊയിന കൊടുക്കുക. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് ലാവിഷായിട്ട് കഴിക്കാനുള്ള മൊയിന നമ്മളതിനകത്തേക്ക് അങ്ങ് ഇറക്കി കൊടുക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിൽ ചെയ്ത കുറച്ച് ജോലികൾ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. കുറേ നാളായിട്ട് വിചാരിക്കുന്നു, പക്ഷേ വീഡിയോ എടുത്തു വെക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോസ് കമൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കഴിവതും നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കഴിവതും കഴിവിൻ്റെ പരമാവധി വീഡിയോസ് ചെയ്യാനായിട്ട് ഇനി നമ്മൾ ശ്രമിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മീനുകൾക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള തീറ്റകൾ, അതുപോലെ ഇതുപോലത്തെ ആക്സസറീസ് ഒക്കെ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരുവിധം എല്ലാ ടൈപ്പ് ആക്സസറീസും നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുണ്ട്. ഈവൻ അക്വേറിയത്തിൽ കൊടുക്കുന്ന സാധാ ഫീഡുകൾ തൊട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലായിടത്തേക്കും കൊറിയർ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.